ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവൻ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ജ്ഞാനം അഞ്ച് പത്തൊമ്പത്, വിശുദ്ധിയെ ഞാൻ അജയ്യമായ പരിചയമാക്കും. വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവന്റെ ആത്മസന്തോഷം, വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവനെ ദൈവം നയിക്കുന്ന വഴികൾ, വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരുടെ ഇടയിലെ ദൈവത്തിന്റെ ശക്തമായ സാന്നിധ്യം, ഇതൊക്കെ തിരിച്ചറിയുമ്പോൾ എത്രമാത്രം വില കൊടുത്ത് വിശുദ്ധിക്ക് വില കൊടുത്ത് ജീവിക്കുന്നുവോ അത്രമാത്രം നീ ദൈവസന്നിധി വിലപ്പെട്ടവനായിരിക്കും. ഈ കാലഘട്ടങ്ങളിൽ വിശുദ്ധി കാത്ത് സൂക്ഷിക്കുക എന്നുള്ളത് വളരെ വെല്ലുവിളികൾ നിറഞ്ഞൊരു കാലഘട്ടമാണ്. എന്നാൽ ദൈവം ഈ കാലഘട്ടത്തിൽ നിന്നെ ഒരുക്കുന്നത് വിശുദ്ധനായിട്ട് ജീവിക്കാനായിട്ടാണ്. ഒരു വിശുദ്ധന്റെ പ്രതിഫലമുണ്ട്, ഒരു വിശുദ്ധന്റെ ശക്തിയുണ്ട്, ഒരു വിശുദ്ധന്റെ അഭിഷേകമുണ്ട്, ഒരു വിശുദ്ധന് ലഭിക്കുന്ന ആത്മീയ സന്തോഷമുണ്ട്. ഇതൊക്കെ ധ്യാനിച്ചു കഴിയുമ്പോൾ വില കൊടുത്ത് ഈ കാലഘട്ടങ്ങളിൽ പാപത്തെ ചേർത്ത് നിൽക്കണം, വില കൊടുത്ത് ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിക്കണം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ദൈവമായിരിക്കും. മോശ വിശുദ്ധി കാ ദൈവം മോശയെ ശുദ്ധീകരിക്കുന്ന ഒരു സമയമുണ്ട്. പുറപ്പാടിന്റെ പുസ്തകം രണ്ട് അഞ്ച് മോശയോട് പറയുന്ന, മോശ, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്, നീ ചെരുപ്പഴിച്ച് മാറ്റുക. അതുകൊണ്ടാണ് ബൈബിളില് വിശുദ്ധീകരണവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിശുദ്ധിയുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുന്ന, അല്ലെങ്കിൽ പറ പലപ്പോഴായിട്ട് പറയപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ശുദ്ധീകരിക്കപ്പെടുക. കർത്താവ് യാക്കോബിനോട് പറയുന്നു, നീ നിന്നെ തന്നെ ശുദ്ധീകരിക്കുക, നിങ്ങൾ വസ്ത്രങ്ങൾ അലക്കുക, ദൈവത്തിന്റെ നിങ്ങളുടെ വിഗ്രഹങ്ങൾ എടുത്ത് മാറ്റുക, അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു. ആ സമയത്ത് യാക്കോബ് ഒരു വിശുദ്ധീകരണം നടക്കുമ്പോൾ യാക്കോബിനെ ചുറ്റുമുള്ള ഇടങ്ങളിലുള്ളവരെല്ലാവരും ഭയപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നു. വീണ്ടും വചനം പറയുന്നത് മോശയെ കുറിച്ച് പറയുമ്പോൾ സീനാ മലയുടെ അടിവാരത്ത് വെച്ച് കർത്താവ് മോശയോട് പറയുകയാണ്, നീ ജനത്തോട് പറയുക, ഇന്ന് അവർ തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കട്ടെ, അവരുടെ വസ്ത്രങ്ങൾ അലക്കട്ടെ. ആ വസ്ത്രങ്ങൾ അലക്കുക എന്ന് പറയുന്നതിന് ബൈബിളില് ഒരു വിശുദ്ധിയെക്കുറിച്ച് ബന്ധപ്പെടുത്തുക, വിശുദ്ധിയെ സൂചിപ്പിക്കുന്ന അവർ തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കട്ടെ. പിറ്റേ ദിവസം ദൈവം സീനായ് മലയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ജനം ഭയപ്പെടുന്ന വിധത്തിൽ ദൈവത്തിന്റെ സ്വരം കേൾക്കാനായിട്ടും ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയാനായിട്ട് കാരണമായി ഇടയായി. കാരണം വിശുദ്ധി ഉള്ളത് കൊണ്ടാണ്. ജോഷുവയുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം അഞ്ചാമത്തെ തിരുവചനത്തിൽ ഇന്ന് നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക. ദൈവം അവിടെ ഇടപെടുന്നത്, വിശുദ്ധീകരണം സംഭവിക്കുമ്പോൾ ദൈവത്തിന്റെ ഇടപെടലുകൾ വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിയും. ദൈവം പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധീകരണം സംഭവിക്കുമ്പോൾ തന്നെ ദൈവ സാന്നിധ്യം തിരിച്ചറിയാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് ഈ മോശ കരമുയർത്തുമ്പോൾ, വിശുദ്ധിയുള്ള മോശ കരമുയർത്തുമ്പോൾ അമലേക്കര് പരാജയപ്പെടുകയാണ്. അഹറോനും ഹൂറിനും മനസ്സിലായി മോശയുടെ കരങ്ങൾക്കൊരു അഭിഷേകമുണ്ട്. ഇതിന് കാരണം മോശയുടെ വിശുദ്ധിയാണ്. മോശ കരം നീട്ടുമ്പോൾ തന്നെ ആ ചെങ്കടൽ രണ്ടായിട്ട് വിഭജിക്കപ്പെടുകയാണ്. മോശയുടെ വിശുദ്ധീകരണത്തിൽ ദൈവത്തിന്റെ ഇടപെടലിന്റെ അടയാളമാണ്. അല്ലെങ്കിൽ വീണ്ടും ജന ജനത്തിന് വേണ്ടി കരങ്ങൾ ഉയർത്തുമ്പോൾ ദൈവം അവർക്ക് അപ്പം ഭക്ഷിക്കുവാനായിട്ട് നൽകുകയാണ്. അങ്ങനെ മോശയിലൂടെ പ്രവർത്തിക്കുന്ന അടയാളങ്ങൾ, മോശ വിശുദ്ധീകരിക്കപ്പെടും. വിശുദ്ധിയുള്ളവനിലൂടെ വിശുദ്ധീകരണ വിശുദ്ധീകരണ വിശുദ്ധീകരിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കുന്നവരിലൂടെ ദൈവത്തിന്റെ ശക്തമായ ഇടപെടലുകൾ ഭക്ഷിക്കപ്പെടുമെന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ വിശുദ്ധീകരിക്കപ്പെട്ടാൽ, ഞാനൊരു വിശുദ്ധനായിട്ട് ജീവിച്ചാൽ, ഒരു വിശുദ്ധയായിട്ട് ജീവിച്ചാൽ എന്നിലൂടെ ദൈവം മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ആ വിശുദ്ധിയെ വിലയുള്ളതായിട്ട് കാണുക. ജോസഫിന്റെ വിശുദ്ധിയെ കുറിച്ച് അറിയാം. ജോസഫിന് പാപസാഹചര്യത്തിന്റെ അന്തരീക്ഷത്തിൽ നിന്ന് ഉള്ളിലെ വിശുദ്ധിക്ക് വില കൊടുത്ത് ഓടിയത് കൊണ്ട് ഒരു ദേശത്തെ മുഴുവൻ രക്ഷിക്കാനായിട്ട്, കടുത്ത ദാരിദ്ര്യത്തിൽ നിന്ന് ഒരു ദേശത്തെ മുഴുവൻ രക്ഷിക്കാനായിട്ട് കഴിഞ്ഞത് വിശുദ്ധിയുള്ള ഒരാൾക്കാണ്. വിശുദ്ധിയുള്ളവർക്ക് അനേകരെ രക്ഷിക്കാൻ, അനേക ആത്മാക്കളെ രക്ഷിക്കാനായിട്ട് പറ്റും. പല തകർന്നു പോയ വ്യക്തികളെ രക്ഷിക്കാനായിട്ട് കഴിയും. പല പാപസാഹചര്യത്തിൽ കഴിയുന്നവരെ രക്ഷിക്കാനായിട്ട് കഴിയും. ജോസഫിലൂടെ തന്നെ ഈജിപ്തിനെ മുഴുവൻ, ഇസ്രായേൽക്കാരെ, ദൈവത്തിന് പന്ത്രണ്ട് ഗോത്രങ്ങളിൽ പതിനൊന്ന് ഗോത്രത്തെയും രക്ഷിക്കുവാനായിട്ട് ദൈവം പദ്ധതി ഒരുക്കുന്നുണ്ട്. വിശുദ്ധരായ ജീവിതം നയിക്കുന്നവരിലൂടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. വീണ്ടും ഈ സൂസന്നയുടെ അപകടകരമായ ഒരു സാഹചര്യത്തിൽ സൂസന്ന കരയുമ്പോൾ ദൈവം ഇടപെടുകയാണ്. അപകടകരമായ പാപകരമായ സാഹചര്യങ്ങളിൽ നിസ്സഹായതയോട് നിൽക്കുന്ന വിശുദ്ധ വിശുദ്ധ ജീവിതം നയിക്കുന്നവർക്ക് ദൈവം സംരക്ഷകനായിരിക്കും. പാപകരമായ അപകടകരമായ സാഹചര്യങ്ങളിൽ വിശുദ്ധ ജീവിതം നയിക്കുന്നവരെ ദൈവം പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് തുടങ്ങും. ഒരുപക്ഷെ നമ്മൾ വലിയൊരു പാപ സാഹചര്യങ്ങളിൽ, അപകടകരമായ സാഹചര്യങ്ങളിൽ, വലിയ പ്രശ്നകരമായ സാഹചര്യങ്ങളിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ കാണാനായിട്ട് കഴിയും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ശക്തമായ സാന്നിധ്യം തിരിച്ചറിയാനായിട്ട് കഴിയും. ഇത് വിശുദ്ധി കാത്തു സൂക്ഷിക്കുക. വിശുദ്ധരായ പുരോഹിതരുടെ പാദസ്പർശനം ഏറ്റു കഴിഞ്ഞപ്പോൾ ജലം രണ്ടായിട്ട് തിരിയാണ്. ജോർദാൻ നദിയിലൂടെ ജലം രണ്ടായിട്ട്, ആ വെള്ളം തന്നെ നിൽക്കുകയാണ്. വിശുദ്ധരായ പുരോഹിതർ, പുരോഹിതർ വിശുദ്ധരാകുമ്പോൾ, കുടുംബജീവിതം നയിക്കുന്നവർ വിശുദ്ധരാകുമ്പോൾ, യുവജനങ്ങൾ വിശുദ്ധരായി തീരുമ്പോൾ, ആ അങ്ങനെ ഓരോ മേഖലയിലും വിശുദ്ധരായി തീരുമ്പോൾ ദൈവം ശക്തമായിട്ട് പ്രവർത്തിക്കും. അത് ജനം മുഴുവൻ കാണുകയാണ്. ആ പുരോഹിതരുടെ പാദസ്പർശനം, അവരവിടെ തന്നെ നിൽക്കുകയാണ്. ജനത്തിന് മുഴുവൻ അക്കരെ എത്തിക്കഴിയുമ്പോഴാണ് അവർ പിന്നീട് കയറുന്നത്. അതുവരെ ദൈവം അവർക്ക് വിശുദ്ധിയുള്ളവർക്ക് വേണ്ടി, വിശുദ്ധിയുള്ളവരിലൂടെ ദൈവത്തിന്റെ ശക്തമായ സാന്നിധ്യം നിറയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വചനം പറയുന്നത് വിശുദ്ധി കാത്തു സൂക്ഷിക്കുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടാവും. വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവർക്ക് ദൈവം സംരക്ഷകനായിരിക്കും. വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരുടെ സംരക്ഷകൻ ദൈവമായിരിക്കും. അവനെ സഹായിക്കുന്ന ദൈവമായിരിക്കും. ഏത് അപകടങ്ങളിലായാലും എത്ര പ്രശ്നങ്ങളിലാണെങ്കിലും വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവനാണെങ്കിൽ ദൈവം തന്നെ സംരക്ഷിച്ചിരിക്കും. രണ്ടാമത്, വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവർക്ക് ദൈവഹിതം തിരിച്ചറിയാൻ അവർ ജ്ഞാനം കൊണ്ട് നിറയും. അതുകൊണ്ടാണ് വചനത്തിൽ പറയുന്നത്, ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ, അതായത് ഈശോ മിശിഹായെ കുറിച്ച് പറയുന്നുണ്ട്, ഇവൻ ഈ ജ്ഞാനം എവിടെ നിന്ന്? വിശുദ്ധിയുള്ളതുകൊണ്ട് ജ്ഞാനം ജ്ഞാനം കൊണ്ട് നിറയാൻ. വിശുദ്ധി കാത്തു സൂക്ഷിക്കുമ്പോൾ ദൈവിക ജ്ഞാനം നിറയും. ദൈവ ജ്ഞാനം നിറഞ്ഞു കഴിഞ്ഞാൽ ദൈവഹിതം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിട്ട് തീരും. ദൈവത്തിന് ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിട്ട് മാറും. വിശുദ്ധിയുള്ളവർ ജ്ഞാനം കൊണ്ട് നിറയും. വിശുദ്ധിയുള്ളവര് പാപ സാഹചര്യങ്ങളെ തിരിച്ചറിഞ്ഞ് ഓടി ഒളിക്കാനുള്ള ഒരു അഭിഷേകം കിട്ടും. അടുക്കലേക്ക് വന്ന പോത്തിഫറിന്റെ ഭാര്യയിലൂടെ പ്രവർത്തിക്കുന്നത് പാപത്തിന്റെ സ്വാധീനങ്ങളാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞതുകൊണ്ടാണ് ജോസഫിന് ഓടി ഒളിക്കാനായിട്ട് കഴിഞ്ഞത്. ഈ പാപ സാഹചര്യങ്ങളുണ്ട്. ഈ പാപ സാഹചര്യങ്ങളിൽ ഇന്ന് പലരും പെട്ട് വീണു പോകാറുണ്ട്. പാപ സാഹചര്യങ്ങളിൽ പലപ്പോഴും പലരുടെ കൃപ നഷ്ടപ്പെട്ടു പോകും, വലിയൊരു തകർച്ചയിലേക്ക് പോകാറുണ്ട്. കൃപ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവർക്ക് ഈ പാപ സാഹചര്യങ്ങളെ കണ്ട് ഓടി ഒളിക്കാനായിട്ട് കഴിയും. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തൊന്ന് രണ്ട്, സർപ്പത്തിൽ നിന്ന പോലെ പാപത്തിൽ നിന്ന് ഓടി ഒളിക്കണം. അപ്പൊ ആ വചനം അവർക്ക് സർപ്പത്തിൽ നിന്ന പോലെ പാപത്തിൽ നിന്ന് ഓടി ഒളിക്കണം. വിശുദ്ധിയുള്ളവർക്ക് ദൈവത്തിന്റെ സ്വരം, അവരോട് സംസാരിക്കുന്ന ദൈവമായിരിക്കും. അതാണ് ദൈവത്തിന്റെ സ്വരം തിരിച്ചറിയാൻ പറ്റും ഓരോ വഴികളിലും. ജോ യോസേപ്പ് പിതാവിന് ഈ ദൈവസ്വരം തിരിച്ചറിയാൻ കഴിയും. യോസേപ്പ് പിതാവ് വിശുദ്ധനാണ്, തിരിച്ചറിയാനായിട്ട് കഴിയും. ദൈവത്തിന്റെ ഇടപെടൽ, ദൈവത്തിന്റെ സ്വരം തിരിച്ചറിയാനായിട്ട് യോസേപ്പ് പിതാവിന് കഴിയും. പ്രിയപ്പെട്ടവർ, പിശാചിന്റെ പദ്ധതികളെ തകർക്കാനായിട്ട് വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവർക്ക് കഴിയും. അപ്പോൾ പ്രധാനമായിട്ടും അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, ദൈവം അവരുടെ സംരക്ഷകനായിരിക്കും, ജ്ഞാനം കൊണ്ട് നിറയും, പാപ സാഹചര്യങ്ങളെ തിരിച്ചറിയാൻ കഴിയും, ദൈവത്തിന്റെ സ്വരം തിരിച്ചറിയാൻ കഴിയും, പിശാചിന്റെ പദ്ധതികളെ തകർക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാം, പാപ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് പരിശ്രമിക്കാം. ഏത് പ്രലോഭനങ്ങളിലും ദൈവം നിന്റെ സംരക്ഷകനായിരിക്കും എന്നുള്ളത് ഉറച്ചു വിശ്വസിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തി വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിച്ചെന്ന് പ്രാർത്ഥിക്കാം. ഹാലലുയാ, ഹാലലുയാ. യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.